ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഹായ്.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് ധോണി വാട്ടർഫാളിലേക്കുള്ള വീഡിയോ ആണ്. Palakkad ഉള്ള ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണിത്. ആക്ച്വലി ഞങ്ങളിപ്പോൾ ഈ ഇൻട്രൊഡക്ഷൻ റെക്കോർഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ
വീട്ടിലിരുന്നാണ്
അതെ, ഈ ട്രിപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ധോണി വാട്ടർഫോളിലെ രണ്ട് ക്ലിപ്സ് നമുക്ക് ഡിലീറ്റ് ആയിപ്പോയി. ഇൻട്രൊഡക്ഷൻ എടുത്ത വീഡിയോ എങ്ങനെയാണെന്നറിയില്ല, ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിതിപ്പോൾ റീക്രിയേറ്റ് ചെയ്യുന്നത്, ഒന്നുകൂടെ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്.
റീലിവ് ചെയ്യുന്നത്.
അതെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് ആ അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ധോണി വാട്ടർഫോളിൽ ഞങ്ങൾ ഏകദേശം പത്ത് മണി പത്ത് മണിക്കല്ലേ എത്തി?
ഉം.
പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും ധോണി വാട്ടർഫോൾ എത്തി.
പത്തിരുപത്തഞ്ചിന് അല്ലേ?
ആ അപ്പോൾ എത്തി. ധോണി വാട്ടർഫോളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ട്രിപ്പായിട്ടാണ് ആൾക്കാർ കയറ്റുന്നത്.
രണ്ട് സെക്ഷനായിട്ട്.
അതെ, രണ്ട് ബാച്ചായിട്ടാണ്. അതായത് പത്തരയ്ക്ക്, രാവിലെ പത്തരയ്ക്ക് ഒരു ബാച്ചിനെ കയറ്റും, പിന്നെ ഉച്ചയ്ക്ക് ഒന്നരയ്ക്കും ഒരു ബാച്ചിനെ കയറ്റും.
പിന്നെ വൺ തേർട്ടി.
അപ്പം ഈ ഇതിനിടയ്ക്ക് നമുക്ക് എപ്പോൾ പോയാലും കയറാൻ പറ്റത്തില്ല. ഈ പത്തരയ്ക്കും ഒന്നരയ്ക്കും ഉള്ള ഈ രണ്ട് ബാച്ചുകളായിട്ട് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഒരു ഗൈഡും നമ്മുടെ കൂടെ ഉണ്ടാവും. വേറെ എപ്പോൾ പോയാലും നമുക്ക് കയറാൻ പറ്റത്തില്ല.
ആക്ച്വലി ആ ഗൈഡ് എന്ന് പറയുന്നത് വലിയ ഗൈഡൊന്നും അല്ലായിരുന്നു. നമുക്ക് അങ്ങേരങ്ങ് ഫ്രണ്ടിൽ നിന്ന് പോയി, നമ്മൾ ബാക്കിൽ നിന്നങ്ങ് പോയതേ ഉള്ളൂ.
പക്ഷെ എല്ലാവർക്കും അങ്ങനെയല്ല.
ഉം.
ജസ്റ്റ്
ആ നമ്മളെ നമ്മൾ ഇറങ്ങിയപ്പോൾ സെക്ഷൻ ടു സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഗൈഡാണെങ്കിൽ എല്ലാവരുടെയും ബാക്കിൽ നിന്നാണ് പോയത്. നമ്മുടെ ഗൈഡ് എല്ലാവരുടെയും ഫ്രണ്ടിൽ നിന്ന് പോയി.
ആ പിന്നെ അവിടുത്തെ ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി. ഞങ്ങൾ പത്തരയ്ക്ക് പത്തരയ്ക്ക് ആ പത്തരയ്ക്ക് കയറി തിരിച്ചിറങ്ങിയപ്പോഴേക്കും ഒന്നര മണിയായി.
വൺ തേർട്ടി.
അതായത് മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ ട്രക്കിംഗ് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എന്ത് ഫീഡ്ബാക്ക് ആണെങ്കിലും be it positive or negative ഞങ്ങളെ കോമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആവും ഈ വീഡിയോ പ്രൊവൈഡ് ചെയ്യുക. സോ കംപ്ലീറ്റ് ആയിട്ട് വാച്ച് ചെയ്യുക.
ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു കയറ്റം കയറി പോവാണ്. നമ്മൾ വരുന്ന വഴിക്ക് നല്ല ഫ്രഷ് ആനപ്പിണ്ടമൊക്കെ വഴിയിലുണ്ടായിരുന്നു. നല്ല കൊടും കാടാണ് കേട്ടോ അത്. നല്ല കിടിലം കാടാണ്. കുഞ്ഞിപ്പം തന്നെ തളർന്നു അല്ലേ?
നീ എന്താണെന്ന്
അതല്ലേ, ഞാൻ തളർന്നൊന്നുമില്ല. കുറച്ച് ദൂരമായുള്ളൂ, ഒരു ഇരുന്നൂറ് മുന്നൂറ് ഇരുന്നൂറ് മുന്നൂറല്ല, ഒരു അര കിലോമീറ്ററിനകത്തായി കാണത്തേ ഉള്ളൂ.
ഇനി ഓൾമോസ്റ്റ്
ഇതാണ് നമ്മുടെ വഴി.
ഇനി ഓൾമോസ്റ്റ് ഒരു ഫോർ ആൻഡ് ഹാഫ് കിലോമീറ്റേഴ്സ് ഉണ്ട്.
ഇതെന്നാ സംഭവം?
ഈ
Thank God, അങ്ങനെ രണ്ട് കിലോമീറ്റേഴ്സ് കഴിഞ്ഞു. അയ്യോ
ഇനി രണ്ട് കിലോമീറ്റർ കൂടെ ഉണ്ട്.
അയ്യോ,
നമുക്ക് ഷോർട്ട് കട്ടൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇത്രയും കറങ്ങി വരാതെ ഷോർട്ട് കട്ടായിട്ടൊക്കെ കയറി വരാൻ പറ്റും. പക്ഷേ അത് നല്ല കുത്തനെയുള്ള കയറ്റമുണ്ട്.
ആ അതൊത്തിരി
അത് കയറി കഴിഞ്ഞാൽ ഇതിനേക്കാളും തളരും. കുറേ പേര് അങ്ങനെ കയറി വരുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എനർജിയിലും പോകും, പിന്നെയും തളരും.
ആ ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് ട്രെയിൻഡ് ഔട്ട് ആയി. അയ്യോ, എനർജി ഒന്നുമില്ല.
കയറ്റമാണ് ഇത്, ഹെയർപിൻ വള പോലത്തെ കയറ്റമാണ് കേട്ടോ കയറി വരുന്നത്. നമ്മുടെ നമ്മുടെ ചുരം കയറുന്ന പോലെ ഒരു നാലഞ്ച് ഹെയർപിൻ വളവായി ഇപ്പോൾ.
ആ
പക്ഷെ വഴിയൊക്കെ കറക്റ്റ് വെട്ടിയിട്ടുണ്ട്. കറക്റ്റ് ഒരു ബൈക്ക് ബൈക്കോ ജീപ്പൊക്കെ കയറി പോകുന്ന വഴി പോലെ തന്നെ കിടപ്പുണ്ട്.
ആ നമ്മുടെ റോസ് മല പോലെ.
റോസ്മലയൊക്കെ ഇപ്പം ഫുള്ള് കോൺക്രീറ്റ് ആയി, മേലെ വരെ കോൺക്രീറ്റ് ആയി.
ആ അതായിക്കാ.
ഞങ്ങളുടെ കൂടെ വന്ന ഗൈഡൊക്കെ ഏറ്റവും മുന്നിലെത്തി കേട്ടോ, കുറേ മുന്നിലെത്തി അവർ. ഞങ്ങളുടെ ബാക്കിലും കുറേ പേരുണ്ട്. ഒരു ഫാമിലിയായിട്ട് വന്നൊരു ടീമുണ്ടായിരുന്നു. അവരൊക്കെ
ആ അതിലൊരു അപ്പൂപ്പ ഉണ്ടായിരുന്നു. അപ്പൂപ്പൊക്കെ ഇങ്ങനെ കയറി വരുമോ എന്തോ.
അവരൊക്കെ ഏറ്റവും പുറകെ കിടക്കുവാണ്. ഞങ്ങളെല്ലാത്തിൻ്റെയും സെൻറ്ററിലായിട്ടാണ് ഉള്ളത്.
ആ
ഞങ്ങളിപ്പോൾ സൈഡിൽ കൂടെയുള്ള ഒരു ഇട റോഡ് വഴി കയറുവാണ് കേട്ടോ.
കേറാൻ തീരുമാനിച്ചു.
ഇടവഴി കൂടെ കയറുവാണ്. നല്ല കുത്തനെ കയറണം ഇവിടെ ആകുമ്പോൾ. പക്ഷെ നല്ല ഷോർട്ട് കട്ടാണ്, കുറേ ദൂരം കുറഞ്ഞിട്ടു. ഞങ്ങളടുത്ത് ഇങ്ങോട്ട് കയറിയപ്പോഴേക്കും അവിടെ താഴെ നിന്നവർ പറഞ്ഞ് ഇത് വീഡിയോ ഒന്നും എടുക്കരുതെന്നൊക്കെയാണ് പറഞ്ഞ്.
വ്ളോഗിങ് അലൗഡ് അല്ല എന്നാ പറഞ്ഞ.
പക്ഷേ ഇവിടെ എല്ലാവരും എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ എടുക്കുന്നു. അല്ലേ കുഞ്ചു? വീഴല്ലേ വീഴല്ലേ വീഴല്ലേ. ആ ഇത് സ്ലിപ്പറിയാണ് കേട്ടോ.
അയ്യോ
മൊത്തം ഉരുളൻ കല്ലുകളായിട്ട് കിടക്കുവാണ്. സൂക്ഷിച്ച് കയറിയില്ലെങ്കിൽ നേരെ താഴെ പോകും. ഇത് നമ്മുടെ ശബരിമല, എരുമേലിയിൽ നിന്ന് ശബരിമല പോകുന്ന വഴി ആണ് എനിക്ക് ഓർമ്മ വരുന്നത്. അവിടെ ഇതുപോലത്തെയുള്ള കയറ്റങ്ങളാണ്. സെയിം ഇതുപോലെയാണ് കയറി പോകുന്നത്.
അയ്യോ
നീ ഫ്രണ്ടിൽ നിന്ന് കയറ്.
അയ്യോ
പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്. കമോൺ, കയറിക്കോ. ഇതുവഴി കയറി ഇതുവഴി കയറി ഇതുവഴിയോ ഇതുവഴിയാ കുഞ്ചൂസ്. അവളെ ശക്തി ഉണ്ടോ നിനക്ക്?
ഉണ്ട്.
ഓക്കെ, കയറിക്കോ കയറിക്കോ, പൊളിയാട്ടെ കയറ്, എന്നെ കൊണ്ട് പറ്റും, കയറ്. കുഞ്ചൂസ് കേടില്ല,
I know I'm always
അത് മനസ്സിലായി കേട്ടോ. കയറിക്കോളൂ, നല്ലേക്ക് കയറിക്കോളൂ. ഇവിടെ ഇഷ്ടംപോലെ ജീവികളുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഒന്നിനെയും കാണാനില്ല.
കണ്ടല്ലോ നമ്മള് മറ്റേ സിംഹവാലൻ,
രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ആനയൊക്കെ ഉണ്ട്. ഇടയ്ക്കൊരു സിംഹവാലം കുരങ്ങനെ കണ്ടു. അത് മേളിൽ കിടന്ന് ആടി കളിക്കുവാണ്. ഈ വീഡിയോയ്ക്ക് എടുത്ത് എടുത്തു കഴിഞ്ഞാൽ കിട്ടത്തില്ല. സിംഹവാലം കുരങ്ങനെയൊന്നും കിട്ടില്ല. നല്ല മേളിലായിരുന്നു.
ഒരു ബ്ലാക്ക്
കയറിയോ കയറിയോ അത് കയറിയോ.
കുട്ടൂസ് അങ്ങനെ തളർന്ന് തളർന്ന് നടക്കുക. എന്നിട്ട് പറയൂ ആ ഫ്ലാസ്ക് കൂടെ കൊണ്ടുവരണമായിരുന്നു, ഇപ്പൊ ക്യാമറ മാത്രമായപ്പോ തന്നെ ഇങ്ങി കൂനിപ്പോയി. പിന്നെ ഫ്ലാസ്ക് കൂടെ ആകുമ്പോഴത്തേനും ഒത്തിരി സംഭവങ്ങളെ സ്പോട്ടഡ് എന്ന് പറഞ്ഞ് ബോർഡൊക്കെ ഇടയ്ക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മളൊന്നിനെയും കണ്ടില്ലായിരുന്നു അല്ലേ? ആ ഓൺലി സിംഹവാലൻ കുരങ്ങിനെ മാത്രമേ കണ്ടുള്ളൂ. പിന്നെ ഇടയ്ക്ക് രണ്ട് മറ്റേ ആനയെ കണ്ടു, വേറെ ഒന്നിനെയും കണ്ടില്ല.
അത് നാട്ടാനയാ.
ആ നാട്ടാന, കാട്ടാനെ കണ്ടില്ല. ഇത് ആക്ച്വലി ഇവിടെ മറ്റേ എന്താ മറ്റേ ഡെസിഡസ് ഫോറസ്റ്റിന്റെ ഒരു ഫീൽ കിട്ടുന്നുണ്ടല്ലേ? ഇലകളൊക്കെ ഒത്തിരി പൊഴിയുന്നുണ്ടല്ലോ. ഡെസിഡസ് ഫോറസ്റ്റ്, ആ ഇലകളൊക്കെ ഒത്തിരി പൊഴിയുന്നുണ്ടായിരുന്നു നമ്മൾ വന്നപ്പോ.
കാടെന്നാണോ അപ്പം ഉദ്ദേശിച്ചത്?
ഇല പൊഴിയും കാട്. അതെ, ഇടയ്ക്കിടയ്ക്കൊക്കെ മറ്റേ ഇവിടെ ഹോൺബിൽ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെയൊക്കെ ഷ്രീക്കിങ് സൗണ്ട്സ് ഒക്കെ കേൾക്കുന്നുണ്ട്. അതിൻ്റെ തന്നെ ആണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല എന്നാലും.
പിന്നെ മലയാളം ട്രാൻസ്ലേറ്ററായിട്ട് ഇനിയിപ്പോൾ ഞാൻ വേണമല്ലോ. രണ്ട് കിലോമീറ്റർ, അത് രണ്ട് കിലോമീറ്റർ പെട്ടെന്ന് കഴിയല്ലേ? അടുത്ത രണ്ട് കിലോമീറ്റർ എത്തുന്നില്ല.
ആ
ഞങ്ങൾ കയറിയിട്ടും കയറിയിട്ടും തീരുന്നില്ല കേട്ടോ. രണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ അല്ല നാല് കിലോമീറ്റർ എന്ന് പറഞ്ഞു, ഇടയ്ക്ക് രണ്ട് കിലോമീറ്റർ കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ നമ്മൾ അതിനേക്കാളും കൂടുതൽ എന്തോ ആയി തോന്നുന്നു.
ആ
മൂന്ന് നാല് കിലോമീറ്റർ പിന്നെയും കയറി എത്തുന്നില്ല.
ആ
ആദ്യത്തെ രണ്ട് കിലോമീറ്റർ സൂപ്പറായിട്ട് തീർന്നു. പക്ഷെ കാട് കാട് അടിപൊളിയാണ്.
ആ പക്ഷെ നല്ല ആ നല്ല കാടാ.
നമ്മൾ ആദ്യം കയറിയത് പോലെയല്ല. ആദ്യം കയറിയപ്പോൾ നല്ല തളർന്നു, പെട്ടെന്ന് തളർന്നായിരുന്നു അല്ലേ?
ആ ഇപ്പൊ അങ്ങനെ ഇച്ചിരി കൂടി റിലാക്സ്ഡ് ആയിട്ട് നടക്കാൻ പറ്റുന്നുണ്ട് ഇപ്പൊ അല്ലേ?
ഭയങ്കര ക്ഷീണിച്ച്. ഇപ്പോൾ ആ ക്ഷീണമൊക്കെ മാറി കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ട്.
ആ നല്ല കാട് നോക്കി അറിയാല്ലേ, നല്ല ഡെപ്ത് ആയിട്ടങ്ങ് പോകുന്നുണ്ട്, നല്ല തിക്കായിട്ട്. ഇവിടെ ഒന്നും കയറാനേ പറ്റത്തില്ല അല്ലേ?
ആ നമുക്കൊരു നേച്ചറോട്ട് മിങ്കിൾ ചെയ്ത് എൻജോയ് ചെയ്തിട്ടുള്ള ഒരു വാക്കാണ്.
ആ ലൈക്ക് നേച്ചറുമായിട്ട് നമ്മൾ ടോക്ക് സംസാരിച്ച്
അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വരും അല്ലേ?
ആ
രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് റിലാക്സ്ഡ് ആയിട്ട് ഇങ്ങനെ കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് നടക്കാം.
നേച്ചറുമായിട്ട് നല്ല പണ്ടത്തെ ഒരു പ്രിമിറ്റീവ് ലൈഫ് സ്റ്റൈലിലോട്ട് കാടുമായിട്ട് മിങ്കിൾ ചെയ്ത് അങ്ങനത്തെ ആ ഒരു ലൈഫ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
ആ ആയിട്ട് പോവാണ്.
ആ നല്ല
മലയാളം കേട്ടോ കയറി പോകുന്നത്. ഈ റൗണ്ട് അടിച്ച് ഇങ്ങനെ ഇങ്ങനെ അല്ലേ?
നമ്മളവിടെ ഒരു ഷോർട്ട് കട്ട് നമ്മളവിടെ ഒരു ഷോർട്ട് നമ്മളവിടെ ഒരു ഷോർട്ട് കട്ട് നോക്കിയായിരുന്നു, പക്ഷേ അത് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആവുന്നുണ്ടല്ലേ?
സാധാരണ ഒരു ചുരം സാധാരണ ഒരു ചുരം കയറുന്ന പോലെ തന്നെ. അതുവഴി കയറിയിരുന്നെങ്കിൽ നമ്മൾ മേളിലെത്തുമെന്നുള്ള കാര്യം സംശയമാണ്.
നമ്മളെ ആ എന്റെ മിഡ്സ്റ്റ് ഓഫ് നോവേർ ആയി പോവായിരുന്നു.
അത് ഇടയ്ക്ക് വഴുക്കലുള്ള പാറയൊക്കെ ഉണ്ടായിരുന്നു. അതുവഴി കയറിയിരുന്നെങ്കിൽ കടുത്തേനെ.
ആ നോക്ക്, മരം നോക്ക്, ആ
അത് കിടിലം വലിയൊരു മരം നിൽപ്പുണ്ട്. അത്
ആ ഒരു ലൈക്ക് ഒരു മൊട്ട ഫീലിംഗ് കിട്ടുന്നുണ്ടല്ലേ അതിന്?
മൊട്ട ഫീലിങ്ങോ?
ആ അതിന് ഇലയൊക്കെ ഉള്ളോളല്ലേ ഉള്ളൂ.
എന്ത് മൊട്ട ഫീലിങ്? ആ മരത്തിൻ്റെ ശിഖരമൊക്കെ ഒടിഞ്ഞു പോയതാ.
എന്തോ അത് കാണുമ്പോ തന്നെ തോന്നുന്നല്ലേ ഒരു എന്തോ ഒരു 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 മറ്റേ ഒരു ശില്പി കൊത്തി വെച്ച സംഭവം പോലെ എനിക്ക് തോന്നുന്നു.
ഇല്ല.
അതിനൊരു ആർട്ടിസ്റ്റിക് മൈൻഡ് വേണം. മറ്റേ നമ്മൾ കേട്ടിട്ടില്ലേ ഇങ്ങനെ രണ്ട് സംഭവങ്ങളാ ഒത്തിരി മറ്റേ നേച്ചറിൽ എന്താ ഭയങ്കര മിസ്റ്റീരിയസ് ആയിട്ടുള്ള എന്തൊക്കെയാ അത് പറയോ?
എന്തൊക്കെയാ ഉള്ളത്?
Do you have any idea?
എന്തൊക്കെയാ ഉള്ളത്? മിസ്റ്റീരിയസ് ആയിട്ടുള്ളത് ഫോറസ്റ്റ്.
അല്ല ഇല്ല ഇല്ല ഭയങ്കര മിസ്റ്റീരിയസ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫോറസ്റ്റും പിന്നെ ഓഷനും. ഈ രണ്ട് തിങ്സാണ് ഏറ്റവും മിസ്റ്റീരിയസ് ആയിട്ടുള്ളത്. നമുക്ക് ഒരിക്കലും ഇങ്ങനെ ഇപ്പോൾ ഭയങ്കര ഈ for example Amazon rain forest ആയാലും അതിനൊക്കെ ഉള്ളിൽ കയറി പോകാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഭയങ്കര തിക്കായിട്ടൊക്കെ ഉള്ള സംഭവങ്ങളിലൊക്കെ കയറി പോകാൻ പറ്റത്തില്ല. അവിടെ എന്താ ഉള്ളത് എങ്ങനെയാ മീൻസ് ഒന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ തന്നെയല്ലേ ഓഷനും. ഓഷനും മറ്റേ എന്താ ഞാൻ എത്രാം ക്ലാസ്സിൽ വെച്ചിട്ടാ ഞാൻ ഒരു ടെൻത്തിലോ അതിനു മുമ്പൊക്കെയാണ് ബർമുഡ ട്രയാങ്കിളിനെ കുറിച്ച് കേൾക്കുന്നത്.
എന്താ ആ നീ നടക്കും, എന്നെ തള്ളി തള്ളി അപ്പുറത്ത് കൊക്കയ്ക്ക് തള്ളിവിടല്ലേ.
പസഫിക് ആ
കഴിഞ്ഞോ നിന്റെ ബെർമുഡ ട്രയാങ്കിളിന്റെ തള്ളു?
അല്ല ഞാൻ നിർത്തി.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അല്ല ബർമുഡ ട്രയാങ്കിൾ അങ്ങനെ പസഫിക് ഓഷനുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ എന്തോ അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഫാസിനേഷൻ ആയിരുന്നു അതിനെക്കുറിച്ചൊക്കെ റിസർച്ച് നടത്താനായിട്ട്. ഇപ്പം നോക്കിയപ്പോഴത്തേനും എന്നാ അത് ഭൂമിയുടെ എഡ്ജ് എന്നാ പറയുന്നത്. അത് ലൈക്ക് എ ഹോൾ സംഭവം. അവിടെ കൂടെ പോയി കഴിഞ്ഞാൽ മാസിലാ ചെന്ന് വീഴുന്നത്. മാസ് എന്താ മറ്റേ പറ.
അല്ല, അതും ഇതും തമ്മിലുള്ള ബന്ധം എന്തുവാ?
അല്ല അത് ഓഷനിലാ ഉള്ളത് എന്ന് വെച്ചാൽ അത്രയും മിസ്റ്റീരിയസ് സംഭവങ്ങൾ ഓഷനിൽ ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫോറസ്റ്റും. ഫോറസ്റ്റിലും ഒത്തിരി മിസ്റ്റീരിയസ് സംഭവങ്ങളുണ്ട്. നമുക്ക് കാണാനും നമുക്ക് ഫീൽ ചെയ്യാനും അറിയാനും ഒന്നും പറ്റാത്തത്ര ഒത്തിരി എന്താ പറയുക like full of secrets, full of mysteries ആണ് ഫോറസ്റ്റ് എന്ന് പറയുന്നത്. അതേപോലത്തെ ഒരു ഫോറസ്റ്റ് അങ്ങനെ ഒരു അല്ലേ?
അതെ,
ഇല്ല മതി.
നമ്മളൊരു ടീംസ് ആയതുവഴി റിസ്ക് എടുത്ത് കയറി വരാൻ നോക്കുന്നുണ്ട് കേട്ടോ. അവർ പകുതി വഴി വെച്ച് പക്ഷേ സ്റ്റോപ്പായി പോയി, താഴോട്ട് ഇറങ്ങുവാണ്, കയറാൻ പറ്റാതെ.
ആ നമ്മൾ നോക്കിയായിരുന്നു, പക്ഷെ അവിടെ നമുക്ക് പാത്ത് കണ്ടെത്താൻ പറ്റിയില്ല അല്ലേ?
അവരൊരു ടീമാണ് കേട്ടോ, ഒരു അഞ്ചാറ് പേരുണ്ട്.
എല്ലാ സംഭവം ഗ്രൂപ്പായിട്ടാ വന്നാലേ നമ്മൾ മാത്രം ആ രണ്ടുപേരായി പോയി.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ രണ്ടുപേരായിട്ട്. ഓ
ഇപ്പൊ അത്ര ക്ഷീണം തോന്നുന്നില്ല അല്ലേ?
ഇപ്പൊ പൊളിയായി, വൈബായി. പക്ഷെ വെള്ളം ദാഹിച്ച് എൻ്റെ
എനിക്ക് പ്രോബ്ലം തോന്നില്ല, എനിക്ക് വെള്ളം അയക്കുന്നില്ല. ഇല്ല ഇല്ല ഞാൻ ഇത്രയും ലൈക്ക് ഇത്രയും സംഭവം ഇത്രയും സംഭവം ഞാൻ സംസാരിച്ചിട്ടും എനിക്ക് വെള്ളം ദാഹിക്കുന്നില്ല.
കുറച്ച് വെള്ളം കൂടെ ഉള്ളൂ നമുക്ക്. ഇതിൻ്റെ ഏറ്റവും മേലെത്തിയിട്ട് നമുക്കത് കുടിക്കാം.
That's my positivity.
ഞങ്ങൾ ഏകദേശം എത്ര കേട്ടോ, ഇനി ഒരു എഴുന്നൂറ്റമ്പത് മീറ്ററും കൂടി ഉള്ളൂ. ആ പക്ഷെ കുഴപ്പമില്ലല്ലേ, പൊളി.
ഞങ്ങളിപ്പോൾ വാട്ടർഫോൾ എത്താറായി കേട്ടോ. ആ വാട്ടർഫോളിൻ്റെ സൗണ്ടൊക്കെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്.
നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അങ്ങ് വെച്ചിട്ടേ അങ്ങ് വെച്ചിട്ട് എനിക്ക് കേൾക്കായിരുന്നു, ബട്ട് അവന് കേട്ടുകൂടായിരുന്നു.
നന്നായിട്ട് നിന്റെ ഡ്രം
ഇഞ്ഞ്
ഇപ്പം വഴിയൊക്കെ കുറച്ചുകൂടെ ഇടുങ്ങി തുടങ്ങി ഇങ്ങോട്ടല്ലേ.
ആ ഞാൻ കല്ലും സംഭവങ്ങളും നിറഞ്ഞ വഴിയാ.
കുഞ്ചു സോടിയോ, നമ്മുടെ ഗൈഡിൻ്റെ പൊടി പോലും കാണാനില്ല. വന്നപ്പോൾ വന്നപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു ഇറങ്ങിയത്.
ആ ഗൈഡ് ഒരു സംഭവം മറ്റേ പിച്ചാത്തിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ ടീം
എന്നിട്ട് നമ്മളെ സേഫ് ഒന്നും നമ്മളെ സെക്യൂരിറ്റി ഒന്നും ചെയ്തില്ല അയാള്.
അയാൾ നമ്മുടെ സെക്യൂരിറ്റിക്കെന്ന് പറഞ്ഞാൽ അപ്പം മുന്നേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കിയാണ് നടക്കുന്നത്. അപ്പോൾ അയാളുടെ കൂടെ വേറൊരു പയ്യൻ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. വേറൊരു വേറൊരു ടീമാണ് അയാളുടെ കൂടെ നടന്നത്.
അവരെ കാണാനേ ഇല്ല.
തമിഴായിരുന്നെന്ന് തോന്നുന്നു. അവർ അവർ തമിഴായിരുന്നു. അവർ നമ്മുടെ പുറകിലായി. അവർ തമിഴായിരുന്നെന്ന് തോന്നുന്നു. അവർ അവരും ആകിയിട്ടാണ് തുടങ്ങിയത്, നടന്നു തുടങ്ങിയത്. അതിൽ എന്നിട്ട് ലാസ്റ്റ് ആയപ്പം ആ ടീമിൽ തന്നെ കുറേ പേര് മാറി. കുറേ പേര് മാറിയെന്നാൽ കുറേ പേര് പിന്നെ സ്ലോ ആയി. പിന്നെ അയാളും വേറൊരു പയ്യനും കൂടെയാണ് ഫ്രണ്ടിൽ പോയത്.
നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ വാട്ടർഫോളിന്റെ?
അടുത്തത് അടുത്തെത്തി.
ആ അവിടെ ഒരു ബോർഡൊക്കെ കാണുന്നുണ്ട് എന്തോ.
ഓ, ഇവിടെ എത്തിയപ്പോഴേക്കും നല്ല തണുപ്പുമായല്ലേ?
ആ
അപ്പം നല്ല തണുപ്പും കൂടെ കേട്ടോ.
അത് നോർമലി ആ വാട്ടറിന്റെ അടുത്തെത്തുമ്പോ
ആ വാട്ടർഫോളിൻ്റെ അടുത്ത് തണുപ്പാണല്ലോ. കുളിക്കാൻ പറ്റുമെന്തോ അവിടെ?
എന്താ കുളിക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ?
ഞാൻ കുളിക്കും. നീ നോക്കി പുറത്ത് നിന്നു.
അതിന് അഡീഷണൽ ഡ്രസ് കൊണ്ടുവന്നിട്ടുണ്ടോ നീ?
ആ എത്തി, ആ എത്തി, ഇതാ കാണാം ഇപ്പോൾ.
എത്തോ എത്തിയോ അവിടെ?
ഏ അഡീഷണൽ ഈ ഡ്രസ്സ് ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകും. എത്തി എത്തി, വാട്ടർഫോൾ എത്തി. ആ ഇവിടെ നിന്ന് ഇനി താഴോട്ട് ഇറങ്ങണം എന്തോ അല്ലേ? ആ ഇവിടെ താഴോട്ടല്ലേ, അവരൊക്കെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. താഴോട്ടല്ലാന്ന് തോന്നുന്നു. ആണല്ലോ, ഇവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുവഴി താഴോട്ട് ഇറങ്ങി പോകണം.
ആണോ?
ഇവിടെ താഴോട്ട് ഇറങ്ങി പോകണമെന്നുണ്ട്. ഇവിടെ കെട്ടി ഇട്ടിട്ടുണ്ട് കൽപ്പടവുകൾ. ആ ഇവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇവിടെ ചെറിയ ഇതിൻ്റെ ഒരു വ്യൂ ആണ്. നമുക്ക് അപ്പുറത്തോട്ട് പോകാം, അപ്പുറത്തോട്ടായിരിക്കും.
ആ
വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുകയോ കുളിക്കുകയോ ചെയ്യരുത്.
ആ that's prohibited.
നമുക്ക് മുന്നോട്ട് പോകാം. ഇനി നമുക്ക് ഇങ്ങനെ പോവാം.
എന്തൊക്കെയായിരുന്നു, കുളിക്കാൻ പറ്റും, അഡീഷണൽ ഡ്രസ്സില്ലേലും കുഴപ്പമില്ല.
ഇവിടെ പൊളി കേട്ടോ. നോക്ക്, ഞങ്ങളങ്ങനെ ഈ വാട്ടർഫോൾ എത്തി കേട്ടോ. എൻ്റെ ഏറ്റവും മേലിലുണ്ടോ വ്യൂ ആണത്. ഇതാണ് ഇതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ. സൂപ്പറാട്ടോ കാണാൻ. അല്ല കുഞ്ചു, നമുക്കപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിലോട്ട് ഇറങ്ങാം. ആ കൈ പിടിക്കും, കുറച്ച് അങ്ങോട്ട് നീങ്ങി നടക്ക്. സൂപ്പർ കേട്ടോ. വഴുക്കല്ലേ? വഴുക്കലില്ല അവിടെ. ഞാൻ ആദ്യം ഇറങ്ങി ഒന്ന് ചെക്ക് ചെയ്തതാണ് വഴുക്കലുണ്ടോന്നുള്ള കാര്യം. സൂപ്പറല്ലേ? ഒരു ദിവസം ഇറങ്ങിയിട്ടുണ്ടോ അതുപോലെ വെള്ളച്ചാട്ടത്തിൽ?
ഇറങ്ങിയല്ലോ,
ഇപ്പഴല്ലേ ഇറങ്ങിയേ?
ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അതൊക്കെ സൂപ്പർ കേട്ടാ. നൈസായിട്ട് നടക്കാം.
ഇവിടെ ഉണ്ടല്ലോ.
തീർന്നു അവരേ ഉള്ളൂ. അവിടെ ഇറങ്ങുന്നോ? ആ മീനുകളൊക്കെ പോകുന്നുണ്ടല്ലേ?
അയ്യോ, കാലി കൊത്തിട്ടുണ്ട്.
ആ മീനുകളൊക്കെ പോകുന്നുണ്ട്. ആ പോയി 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 പോയി. ഞങ്ങളങ്ങനെ ഈ നാല് കിലോമീറ്റർ നടന്നു വന്നിട്ട് ഇവിടെ കുറച്ച് നേരം ഇരുന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങി, പിന്നെ കാലൊക്കെ നനച്ചു.
ആ, കാലൊക്കെ നനച്ചു. അവിടെ ഒത്തിരി മീനൊക്കെ ഉണ്ടായിരുന്നു.
ഈ വാട്ടർഫോളിലൊക്കെ, വാട്ടർഫോൾ വലിയ വാട്ടർഫോളല്ല ഇവിടെ. നമുക്ക് ഈ ഇതിൻ്റെ മേളിൽ ഇരുന്ന് കാണാൻ പറ്റുന്നത് ഒരു വലിയ വാട്ടർഫോളല്ല, ചെറുതായിട്ട് ചെറിയൊരു ഇതുപോലെയാണ് ഇവിടെ മേളിൽ നിന്ന് ഒഴുകി പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാല് കഴുകി പിന്നെ മുഖവും നനച്ചു. നല്ല തണുപ്പായിരുന്നു കേട്ടോ, നല്ല റിഫ്രഷിങ് ആയിരുന്നു. ഈ മുഖം മുഖം കഴുകിയപ്പോഴേക്കും നല്ല റിഫ്രഷിങ് ആയിരുന്നു. പിന്നെ കുഞ്ഞൂസിനെ വെള്ളത്തിൽ കൊണ്ടിറക്കി ഒരു രക്ഷയില്ല, ഭയങ്കര പേടിയാണ് കേട്ടോ,
ഇല്ല, പേടിയില്ല.
ഭയങ്കര പേടിയാണ്. ഒരു മീനൊക്കെ കൊത്താൻ വരുന്നുണ്ടായിരുന്നു. മീൻ അവിടെ കൂടെ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്ത് പേടിയായിരുന്നു.
ആ,
പിന്നെ വെള്ളത്തിൽ കാല് വയ്ക്കത്തില്ല, പാറപ്പുറത്ത് പാറപ്പുറത്ത് തന്നെ ഇരിക്കുവാണ്.
എന്നാണോ പറയുന്നത്? ഇല്ല.
പക്ഷെ മീനൊക്കെ നമ്മുടെ കാലിൻ്റെ അടുത്തൂടെയൊക്കെ പോകുന്നുണ്ട്. കാലിൽ കുഞ്ഞൂസിന് കാലിൽ പോയി കൊത്തുന്നത് ഞാൻ കണ്ടായിരുന്നു.
കൊത്തിയോ? ഞാൻ അറിഞ്ഞില്ല.
അങ്ങനെ ഇവിടെ നല്ല റിഫ്രഷിങ് മൈൻഡാണ് കേട്ടോ ഇവിടെ ഏറ്റവും മേലിൽ വന്നിട്ട്.
ആ, നല്ല ഫോറസ്റ്റും പിന്നെ വാട്ടർഫോളും എല്ലാം കൂടെ ലൈക്ക് നേച്ചറിന്റെ മിക്സ്ഡിൽ ഇരിക്കും പോലെ.
അതെ, താഴോട്ട് ഈ വാട്ടർഫോൾ താഴോട്ട് അങ്ങ് താഴോട്ട് ഒഴുകി പോകുന്നുണ്ട് ഈ വാട്ടർഫോൾ വന്നിട്ട്.
നമ്മൾ വരുന്ന വഴിയിലൊക്കെ ഇതിന്റെ സൗണ്ട് അങ്ങ് ദൂരെ നിന്നുള്ള സൗണ്ടൊക്കെ കേട്ടായിരുന്നു.
കേൾക്കാം. ഇവിടെ നിന്ന് കുറച്ച് അങ്ങ് അകത്തോട്ട് കുറച്ച് അങ്ങ് അകത്തോട്ട് നമുക്ക് നടക്കാൻ പറ്റും. ഞങ്ങൾ കുറച്ച് ദൂരം വരെ പോയതിനു ശേഷം കുറച്ച് ദൂരം വരെ അങ്ങോട്ട് നടന്നായിരുന്നു കേട്ടോ.
ഉം.
നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ ഇരിക്കാൻ.
ഉം. ദേ അവിടെ ഇരുന്നോ?
സമയം ഇപ്പോൾ പന്ത്രണ്ട് മണിയായി. ഞങ്ങൾ പത്തരയ്ക്ക് തുടങ്ങി. ഒന്നര മണിക്കൂറാണ് ട്രക്കിങ്, കറക്റ്റ് ഒന്നര മണിക്കൂർ ട്രക്കിങ്. അത് കയറ്റമായിരുന്നു, മൊത്തം കയറ്റം, ഹെയർ പിൻ പോലത്തെ കയറ്റമായിരുന്നു. ഇനി ഞങ്ങൾ കുറച്ച് നേരം കൂടെ ഇവിടെ ഇരുന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇവിടെ നിന്ന് ഇനി നെല്ലിയാമ്പതിയിലേക്ക് പോകണം ഞങ്ങൾക്ക്.
ഇതാണ് അപ്പൊ നമ്മുടെ ഗൈഡ്. എവിടെയോ കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് നമ്മുടെ കൺമുന്നിൽ തന്നെ എത്തിയിട്ടുണ്ട്.
ഏ ട്രിവാൻഡ്രം. ആ
മുളക് പറിക്കുക.
ചേട്ടാ ഇവിടെ ഉള്ളതാണോ?
ഇത്ര നാളായി ഇവിടെ എന്നൊക്കെ ചെയ്തു.
ഇവിടെ ആനയൊക്കെ ഇറങ്ങാറുണ്ടോ? മേളിലേക്ക് വന്നപ്പോഴും അങ്ങനെ ആനപ്പിണ്ടൊന്നും ഇല്ലല്ലോ. മേളിലേക്ക് വന്നപ്പോൾ അങ്ങനെ ആനപ്പിണ്ടം അങ്ങനെയൊന്നുമില്ലല്ലോ. ഓ, താഴെ ഉണ്ടായിരുന്നു. ഓ ഏ ഓ
മുളക് വരയ്ക്കുക ആങ്കിള്.
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ് നെല്ലിയാമ്പതി പോയത്. ഇവിടെ നിന്ന് ഇറങ്ങാൻ കയറി ഇപ്പോൾ ഒന്നര മണിക്കൂർ എടുത്ത് ഇറങ്ങാനൊരു ഒരു മണിക്കൂറിൽ ഇറങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അവിടെയാണ് ഗൈഡ് പറഞ്ഞത് ഇത്രയും ദൂരം, ഈ കുറച്ച് ദൂരം ഒരു ഇരുന്നൂറ് മീറ്റർ, എഴുന്നൂറ്റമ്പതല്ല ഈ ഇരുന്നൂറ് മീറ്റർ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയില്ലേ ആ നേരോ ആ നേരമായിട്ടുള്ള വഴി, അത്രയും ദൂരം കുറച്ചൊന്ന് ശ്രദ്ധിച്ച് പോകാൻ പറഞ്ഞു.
എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് മീ അവിടെയാണോ
കാരണം ഇവിടെ ചിലപ്പോൾ വല്ല പന്നിയോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് വെച്ച് എടുത്ത് ചാടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു.
മാന്തോന്നൊക്കെ പറഞ്ഞു.
വാന്തെന്ന് പറഞ്ഞാൽ കുരങ്ങല്ലേ, കുരങ്ങാന്തോന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ അത്രയും കുറച്ച് ദൂരം ഒന്ന് ശ്രദ്ധിച്ച് പോകാൻ പറഞ്ഞു. ഞങ്ങൾക്ക് നേരത്തെ പോകാനുള്ളതുകൊണ്ട് ഇനി നെല്ലിയാമ്പതിയും കൂടെ പോകാനുള്ളതുകൊണ്ട് ഇറങ്ങുവാണ്. ഞങ്ങളപ്പോൾ ബിസ്ക്കറ്റും കഴിച്ച് കഴിച്ച് ഇറങ്ങുവാണ് നേരെ താഴേക്ക്.
പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ ഇട്ടൂടാ, അതുകൊണ്ട് നമ്മളെ കൊണ്ടുപോകാൻ പോവുക പ്ലാസ്റ്റിക്.
ആ ഞങ്ങളുടെ സെക്കൻഡ് ഡേയുടെ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അത് ധോണി വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വീഡിയോ ആയിരിക്കും വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരം പോകുന്ന നെല്ലിയാമ്പതി ആയിരിക്കും, അത് പാർട്ട് ടൂവിലായിരിക്കും, സെക്കൻഡ് ഡേയിലെ പാർട്ട് ടൂവിലായിരിക്കും അത് വരുന്നത്.
അതായത് Palakkad ഡയറീസിന്റെ ഫോർത്ത് പാർട്ട്.
അതെ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക. Don't forget.
Okay, Bye.
Okay, until then bye.